ഈ കല്യാണം ഉറപ്പിക്കണേക്ക മുന്നേ കുറച്ച് കാര്യങ്ങൾ വ്യക്താക്കാണ്ട്.
ഓ ശരി.
എന്റെ മോൾക്ക് രാവിലെ എണീക്കണ ശീലമില്ല. ഒമ്പത് മണി പത്ത് മണിയാവും. അതുകൊണ്ട് അവൾ ആരും രാവിലെ എണീപ്പിക്കരുത്. എന്റെ മോള് ബോർഡിംഗ് സ്കൂളിലാണ് വളർന്നത്. അതുകൊണ്ട് അധികം ആരായിട്ട് ഇടപഴകി ശീലമില്ല. അതുകൊണ്ട് മോൾക്ക് ഒറ്റയ്ക്കിരിക്കാനായിട്ട് ഒരു റൂം ശരിയാക്കി കൊടുക്കണം.
ആ.
അതെന്താ വെച്ചാൽ അവള് ജോലി ചെയ്യുമ്പോൾ അവളെ ആരും ശല്യം ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ഈ പൂത്താങ്കിരി പോലെ കലപില ചെയ്തുകൊണ്ടേയിരിക്കും. മോൾക്ക് അരുതുകൾ ഇഷ്ടല്ല.
അരുതുകളാ?
ചെയ്യരുത്, പൂവരുത്, ഇടരുത്, അങ്ങനെയുള്ളതൊന്നും മോൾക്ക് ഇഷ്ടല്ല. ചെറുപ്പത്തിലേ അവളെ നന്നായി ലാളിച്ചിട്ടാണ് ഞാൻ വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അവള് പറയണേനൊന്നും ഞാൻ എതിര് നിൽക്കാറില്ല. അവൾക്ക് ഫുൾ ഫ്രീഡാണ് ഇഷ്ടം.
അതന്നെ.
ഞങ്ങൾ ഒന്നിനും തടസ്സം നിക്കില്ല.
അവളുടെ റൂമിൽ ഒരു സാധനം തൊടണത് അവൾക്ക് ഇഷ്ടല്ല. അവൾ അങ്ങനെയാണ് അവളുടെ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാറുള്ളത്.
ആ.
പിന്നെന്താ വെച്ചാൽ അവൾക്ക് ഭക്ഷണം വെക്കാനൊന്നും അറിയില്ല. അതുകൊണ്ടൊരു വേലക്കാരിനെ വെക്കണം. എന്നാലേ രുചിയുള്ള ഭക്ഷണങ്ങൾ അവൾക്ക് സമയത്തിന് കഴിക്കാൻ പറ്റുള്ളൂ.
ഉം, ശരി ശരി, അതൊന്നും കുഴപ്പമില്ല. അപ്പൊ വാടക എത്ര തരും?
വാടകയോ? എന്തിന്?
നിങ്ങൾ കല്യാണം കഴിക്കാനല്ലോ, പേയിങ് ഗസ്റ്റായി നിൽക്കാനല്ലേ വരുന്നത്. ഞങ്ങളുടെ വീടിന്റെ ഒരു പോർഷൻ വാടകയ്ക്ക് തരാം.
Download ShareChat.